ഹലോ ഹലോ, താങ്കൾ പറഞ്ഞില്ലായിരുന്നോ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന അവിടുത്തെ ജോലിക്കാർ ആ കമ്പനി അറിയാതെ തന്നെ അവിടുത്തുള്ള ക്ലയൻസിനെയൊക്കെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ മറ്റൊരു കമ്പനി ഇവരെല്ലാവരും കൂടെ ചേർന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കമ്പനീനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് ഒരു കാര്യങ്ങൾ കടന്നു വരുന്നത്, റിയലായിട്ടുള്ള എന്തൊക്കെയാണ് സംഭവങ്ങൾ ഉള്ളത് എന്ന് നമ്മുടെ പ്രേക്ഷകർക്കും അറിഞ്ഞാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ. ഒരു സുപ്രഭാതത്തിൽ ഒരു കമ്പനി നശിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിനു വേണ്ടിയുള്ളൊരു കോൺസ്പിറസി, ഉപജാപം മാസങ്ങളോ വർഷങ്ങളോ എടുത്തായിരിക്കും ഇവർ നടത്തിയിരിക്കുന്നത്. ക്ലയൻസിനെയൊക്കെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് വേറൊരു സ്ഥലത്ത് കമ്പനി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇവർ ഒരു അവസരത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും. അങ്ങനെ ഒരു ദിവസം ഒരു ഡേറ്റ് ഇവർ ഫിക്സ് ചെയ്യും. അപ്പോഴേക്കും ഇവരുടെ കയ്യിൽ ക്ലയൻസ് ധാരാളമായിട്ട് വന്നു ചേർന്നിരിക്കും. ചിലപ്പോഴൊക്കെ ക്ലയൻസും ഇവരുടെ ഈ ഒരു നാടകത്തിൽ പങ്കാളികളായിരിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, ഇവർ ക്ലയൻസിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കും, ഞങ്ങളാണ് ഈ കമ്പനിയുടെ നെടുന്തൂണും നട്ടലൊക്കെ, ഞങ്ങൾ പോയി കഴിയുകയാണെങ്കിൽ ഈ കമ്പനി പൊളിയും, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് സർവീസും പ്രോഡക്റ്റ് ക്വാളിറ്റിയും ഒന്നും കിട്ടത്തില്ല. ഞങ്ങളെ കൂടെ വരികയാണെങ്കിൽ നിങ്ങളിപ്പോൾ കമ്പനിക്ക് കൊടുക്കുന്ന തുകയേക്കാൾ കുറച്ച് തന്നാൽ മതി, നിങ്ങൾക്ക് അതേ സെയിം പ്രോഡക്റ്റ് ക്വാളിറ്റിയും പ്രോഡക്റ്റ് സർവീസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്ലയൻസിൻ്റെ അത്യാഗ്രഹത്തെ കൂടെ ഇവർ ചൂഷണം ചെയ്യും. അങ്ങനെ ക്ലയൻസ് ലാഭം കിട്ടുന്ന സ്ഥലത്തോട്ടും ഇവരുടെ പ്രോഡക്റ്റ് സർവീസും പ്രോഡക്റ്റ് ക്വാളിറ്റിയും നശിക്കാതിരിക്കാനും ഇവരുടെ കൂടെ നിൽക്കും. ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് കയ്യിലുണ്ടെങ്കിൽ അത് പറയുകയാണെങ്കിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം ഒരു റിയൽ ലൈഫ് സ്റ്റോറി നമ്മൾ കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് വളരെ മഹത്തരമാണ്. റിയൽ ലൈഫ് സ്റ്റോറീസിൽ നിന്ന് നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് തെറ്റ് മനസ്സിലാവും, എവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ ഒരു ബന്ധുവിൻ്റെ കഥ പറയാം. അതിൽ പക്ഷേ എംപ്ലോയീസ് വേറെ കമ്പനി തുടങ്ങിയ കഥയല്ല, എംപ്ലോയീസ് എല്ലാവരും കൂടെ ചേർന്നൊരു കമ്പനീനെ തകർത്തൊരു കഥയാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അത് എന്തുകൊണ്ട് ആ എംപ്ലോയീസ് അങ്ങനെ ചെയ്തു എന്നതാണ് ഈ കഥയുടെ പ്രാധാന്യം എന്നുള്ളത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഒരു കമ്പനിയിൽ നമ്മൾ എംപ്ലോയീസിൻ്റെ അടുത്ത് ചെയ്യാൻ പാടില്ലാത്തത്, എന്തുകൊണ്ട് നമ്മൾ ഒരു കമ്പനിയിൽ എംപ്ലോയീസിനെയൊക്കെ എൻകറേജ് ചെയ്യുകയും അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യേണ്ടതെന്ന് ഞാൻ ഈ കഥ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് വളരെ കാലം മുമ്പ് നടന്നൊരു കഥയാണ്. എൻ്റെ ഒരു അങ്കിള്, എൻ്റെ ഒരു റിലേറ്റീവ് അങ്കിള് ഗൾഫിലോട്ട് പോയി. അങ്ങനെ കുറേ കാലത്തിന് ശേഷം അവിടെ പണിയെടുത്തതിന് ശേഷം അയാളൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ആ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പുള്ളിയുടെ ശുക്രദശ തെളിഞ്ഞെന്ന് വേണം പറയാനായിട്ട്. പുള്ളിയുടെ വീട്ടിലോട്ട് പണം കുമിഞ്ഞു കൂടാനായിട്ട് തുടങ്ങി. പുള്ളിയുടെ ഭാര്യ ഓർണമെൻറ്റ്സ് എല്ലാം വാങ്ങിച്ചു കൂട്ടി. പുള്ളിയുടെ മോന് ആവശ്യത്തിന് കാശ്.
കാറ്, ബൈക്ക്, പുതിയ വീട്, പ്രോപ്പർട്ടീസ്, സ്ഥലങ്ങളെല്ലാം പുള്ളി സ്വന്തമാക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നാട്ടിലെ അറിയപ്പെടുന്നൊരു പണക്കാരനാവാനായിട്ട് പുള്ളിക്ക് സാധിച്ചു. പിന്നീട് പുള്ളിയുടെ മോൻ സുഹൃത്ത് വലയങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ടു. പുള്ളിയുടെ മോൻ ഏതാണ്ട് ഒരു അഹന്ത പിടിച്ചൊരു ചെറുക്കനായിട്ട് മാറി. എപ്പോഴും കൂട്ടുകാരായിട്ട് ചുറ്റപ്പെട്ടാണ് അവൻ നടക്കുന്നത്. അവൻ കൂട്ടുകാർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, സിനിമയ്ക്ക് കൊണ്ടുപോകും. പക്ഷേ ഇവൻ പറയുന്നതെല്ലാം അവർ കേൾക്കണം. ഏതാണ്ട് ഒരു മാടമ്പി സ്വഭാവം അവനിലേക്ക് വന്നു. അങ്ങനെ ഇവൻ പറയുന്നത് കേൾക്കാൻ ആളുകളുണ്ടായി, ഇവൻ്റെ കൂടെ നടക്കാൻ ആളുകളുണ്ടായി, ഇവനെ പൊക്കിക്കൊണ്ട് നടക്കാൻ ആളുകളുണ്ടായി. അങ്ങനെ ഇവൻ വളർന്നു വരുന്തോറും ഏതാണ്ട് സുഹൃത്ത് വലയങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ട് ഇവൻ പറയുന്നതെല്ലാം കേൾക്കുന്ന ഒരു പറ്റം ആളുകളുടെ ഇടയിലോട്ട് ഇവൻ വളർന്നു വലുതായി. ഇവൻ ഇവൻ്റെ കൂട്ടുകാർക്ക് കാശ് കൊടുക്കുന്നതുകൊണ്ട് ഇവൻ പറയുന്നത് എന്തും കേൾക്കാനും പഞ്ച പൊച്ച മടക്കി നിന്ന് ഇവൻ പറയുന്നതെല്ലാം ശരിയാണെന്ന് വയ്ക്കാനും അവിടെ ആളുകളുണ്ടായി. പക്ഷേ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. കുറേ കൊല്ലങ്ങൾക്ക് ശേഷം ഇവൻ്റെ അച്ഛൻ ഗൾഫിലോട്ട് ഇവനെ വിളിച്ചു. റെസ്റ്റോറൻറ്റ് നോക്കി നടത്താൻ തൻ്റെ മോനെ കൊണ്ട് സാധിക്കുമെന്ന് അയാൾ വിശ്വസിച്ചു. അങ്ങനെ അവൻ ആ റെസ്റ്റോറൻറ്റിൻ്റെ ഭരണം ഏറ്റെടുത്തു. അതിനുശേഷം അവൻ അവൻ്റെ തനിഗുണം അവിടുത്തെ റെസ്റ്റോറൻറ്റിലെ ജോലിക്കാരടുത്ത് ഇറക്കാനായിട്ട് തുടങ്ങി. ഇവൻ ഇവരുടെ കൂട്ടുകാരടുത്ത് ഇവൻ്റെ സ്വഭാവം എങ്ങനെയാണോ അതുപോലെ ഇവൻ അവിടുത്തെ ജീവനക്കാരടുത്തും കാണിക്കാനായിട്ട് തുടങ്ങി. ഇവൻ്റെ കൂട്ടുകാർ ഇവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇവൻ്റെ അടുത്ത് പഞ്ചപുച്ഛമടക്കി നിന്നത്. എന്നാൽ റെസ്റ്റോറൻറ്റ് ജീവനക്കാർ അങ്ങനെയല്ല. അവർക്ക് ആത്മാഭിമാനമുണ്ട്. അവർ പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെ ഇവൻ ആ റെസ്റ്റോറൻറ്റിൻ്റെ ജീവനക്കാരോട് വളരെ മോശമായിട്ട് അടിമകളെ പോലെ ട്രീറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ഇവൻ അവരോട് ഷൗട്ട് ചെയ്യാനും അവരടുത്ത് കമാൻഡ് ചെയ്യാനുമൊക്കെ തുടങ്ങി. ഇവൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ആർക്കും പിടിക്കാത്തൊരവസ്ഥയായിരുന്നു. ഇവൻ പറയുന്നതെല്ലാം കേട്ട് സമ്മതിച്ച് തല കുലുക്കി നിൽക്കണം, അതാണ് ഇവൻ്റെ ഒരു ധാർഷ്ട്യമെന്ന് പറയുന്നത്. അങ്ങനെ ഇവർക്ക്, ഈ റെസ്റ്റോറൻറ്റിലെ ജീവനക്കാർക്ക് ഇവനെ കൊണ്ട് സഹികെട്ട് അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഒത്തുകൂടി ഒരു പണി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം ഈ റെസ്റ്റോറൻറ്റിൻ്റെ മുതലാളി നാട്ടിലോട്ട് പോയി, അതായത് ഇവൻ്റെ അച്ഛൻ. അപ്പോഴേക്കും ഇവരിവരുടെ പണി തുടങ്ങി. ഇവനാണെങ്കിൽ റെസ്റ്റോറൻറ്റ് നടത്തി വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അതിൻ്റെ അകത്ത് എന്താണ് നടക്കുന്നതെന്ന്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം നീക്കുപോക്ക് നടക്കുന്നതെന്ന്. ഈ റെസ്റ്റോറൻറ്റിലെ ആളുകൾ പിന്നീട് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്തൊക്കെ വളരെ മോശമായിട്ട് പെരുമാറാനായിട്ട് തുടങ്ങി. കസ്റ്റമേഴ്സ് എന്തെങ്കിലും സാധനം ഓർഡർ ചെയ്യുകയാണെങ്കിൽ വളരെ വൈകി കൊണ്ട് കൊടുക്കാനും, എന്തെങ്കിലും സാധനം ഓർഡർ ചെയ്യുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം കൊണ്ട് കൊടുക്കുകയും, ബിൽ എമൗണ്ടിൽ ഗണ്യമായ ക്രമക്കേട് കാണിക്കുകയും, ഇവർ റെസ്റ്റോറൻറ്റിൽ എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഐറ്റം കൂടുതൽ പർച്ചേസ് ചെയ്യും, അങ്ങനെയെല്ലാം തുടങ്ങി.
അങ്ങനെ ഒരു ദിവസം അവസാനിക്കുമ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും വിറ്റുപോകാതെയായി. അവിടെ കുമിഞ്ഞു കൂടാൻ തുടങ്ങി. പിറ്റേ ദിവസം ഇവർക്കിത് വേവിച്ച് കൊടുക്കാനും പറ്റത്തില്ല, കാരണം അത് ഗൾഫാണ്. സർക്കാരിൻ്റെ പിടിവീഴും, ജയിലിൽ കിടക്കേണ്ടതായിട്ട് വരും. ആ റെസ്റ്റോറൻറ്റ് പൂട്ടിക്കെട്ടുക മാത്രമല്ല, ഇത് കടത്തിലോട്ട് കൂപ്പുകുത്തുകയും ചെയ്തു. പക്ഷേ ഇവർ കടത്തിന്മേൽ കടത്തിൽ ആ റെസ്റ്റോറൻറ്റ് ഓട്ടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇവർ അട്ടപ്പടലെ ആ ബിസിനസ് പൂട്ടിക്കെട്ടി നാട്ടിലോട്ട് വരേണ്ടതായിട്ട് വന്നു. പക്ഷേ അപ്പോഴേക്കും എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. കടം കയറി മുടിഞ്ഞിരുന്നു ആൾ. ഇയാളുടെ പ്രോപ്പർട്ടീസ് എല്ലാം വിറ്റു, ഇയാളുടെ ഭാര്യയുടെ ഓർണമെൻറ്റ്സ് എല്ലാം വിറ്റു, ഉണ്ടായിരുന്ന കാർ വിറ്റു. അങ്ങനെ ഏതാണ്ട് വീണ്ടും പഴയ അവസ്ഥയിലോട്ട് കൂപ്പുകുത്തി എന്ന് വേണമെങ്കിൽ പറയാം. ആ റെസ്റ്റോറൻറ്റിലെ ജീവനക്കാരെല്ലാം വേറെ പണി നോക്കി പോവുകയും ചെയ്തു. നമ്മൾ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെയാണ്. എംപ്ലോയീസിനെ നമ്മൾ വളരെ നല്ല രീതിയിൽ കെയർ ചെയ്യണം. അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊരു മേൽനോട്ടം നമുക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുകയാണെങ്കിൽ ഒരു ദിവസം അതെന്തായാലും തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അവരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് നമുക്ക് പണി തരും. പിന്നെ നമുക്കതിൽ നിന്ന് കരകയറാൻ പറ്റത്തില്ല. ഇനി എന്തെങ്കിലും ഇതുപോലത്തുള്ള അനുഭവങ്ങളുള്ള വല്ല കഥകളുമുണ്ടോ? കേൾക്കാൻ വളരെയധികം രസമായിട്ടുണ്ട്, അതുകൊണ്ടാണ്. ആക്ച്വലി ഒരു കഥയുണ്ട്, വളരെ ലെന്തി ആയിട്ടുള്ളൊരു കഥയാണ്. ഒരു ലൈഫ് ടൈം സ്റ്റോറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരാൾ ഒരു ബിസിനസ് നടത്തി വിജയിച്ചൊരു കഥയാണ്. അതെന്തായാലും അടുത്ത ഭാഗത്തിൽ പറയാം, അതായിരിക്കും നല്ലത്. അപ്പോൾ അതുവരെ നമ്മൾ കാണുന്നത് വരെ ഒരുമിച്ച് പറയാം.
ബൈ.
ബൈ.